ഹലോ, നമുക്കൊന്നൊരു ജാപ്പനീസ് ഫുഡായിട്ടുള്ള Sushi ഒന്ന് try ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു വിനെഗർ റൈസ് ആണ്. അതിനുള്ളിൽ പല ഫില്ലിങ്സും ഉണ്ട്. മെയിനായിട്ട് sea food, salmon, tuna, squid, അതേപോലുള്ള മീറ്റുകൾ, അങ്ങനെയൊക്കെയാണ് അതിനുള്ള ഫില്ലിങ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത്. വെജിറ്റബിളും ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് try ചെയ്ത് നോക്കാം. നമുക്ക് ഡിപ്പിംഗ് ആയിട്ട് തന്നിരിക്കുന്നത് പിക്കിൾഡ് ജിഞ്ചറും വസാബി സോയാ സോസൊക്കെയാണ് കേട്ടോ.
കുക്കുംബറിന്റെ, അതുകൊണ്ട് കുക്കുംബർ രസം. അടുത്തത് നോക്കട്ടെ.
അതിൽ മുക്ക്, അതിൽ മുക്ക്.
ഇതുണ്ടോ? ഇതുണ്ടോ?
ഇതിന്നെ രസമുണ്ടാ?
സൂപ്പറാ.
അമ്മ, അമ്മ, അമ്മയ്ക്ക് ഇത് മാത്രം ഇഷ്ടം.
എങ്ങനെയുണ്ട് തന്നെ?
ഇത് നോക്കണം.
അത് ചെമ്മീനത്.
അതിന് മറ്റൊരു ടൂണ ഫിഷ് പോലത്തെ അതിന്റെ രസം ഇതിന്.
ഓരോന്നിന്റെ ഫില്ലിങ് വേറെ ഉണ്ട്, ഓരോന്നിലും ഓരോന്നിന്റെ ഫില്ലിങ്ങാ.
ഇനി ഇത് നോക്കട്ടെ, ഈ വലിയത്. ഇപ്പൊ നമ്മള് പിങ്ക് കഴിച്ചത്, നേരത്തെ മറ്റേ കുക്കുംബറിന്റെ. ഇതെനിക്ക് തോന്നണില്ല രസം ഉണ്ടാവുന്നു. ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാവണല്ലോ.
അത് മീൻ ഫിഷാണ്.
ഔ, ഇതിന്
ലാസ്റ്റ് ഞാനും ഒന്ന് try ചെയ്ത് നോക്കി കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല. എല്ലാവരും പറയണ അത്രയ്ക്കും മോശമില്ല. തിന്നാതിരിക്കാൻ പാകത്തിന് നമുക്ക് കഴിക്കാം. പല ഫ്ലേവർ ഉള്ളതുകൊണ്ട് ചില ഒരു ഫിഷിൻ്റെ ഫ്ലേവർ മാത്രം ചിലപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എല്ലാവർക്കും. അതൊരു റോ ടൈപ്പാണ്. അതുകൊണ്ട് ബാക്കിയെല്ലാം വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ടൂണ അതൊന്നും അത്ര പ്രശ്നമായിട്ട് തോന്നിയില്ല. ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ഒന്ന് try ചെയ്ത് നോക്കിയിരിക്കേണ്ട ഒരു ഫുഡൊക്കെ തന്നെയാണ്.
രസണ്ടാ? അല്ല,
എങ്ങനെയുണ്ട്?
ഇത് ടേസ്റ്റാ.
നാളെ തിന്നു.
നീ തിന്നോ?
ഇങ്ങനെ കുത്തിയിട്ടാണ്
എങ്ങനെയുണ്ട്?
സൂപ്പർ.
തിന്നേണ്ടതപ്പ.
നാളെ തിന്നോക്കട്ടെ. എത്തനാണ് ഉണ്ടോ?
അങ്ങനെ തിന്നോ. എന്നാ ഇത് കുത്തി, ഇത് കുത്തി തിന്നോ.
അത് കുത്തി, അത് കുത്തി നിന്ന് ഇവിടെ കുത്തി. ആ, എടുക്ക്.
ആ, ഇത് മുക്ക്, ഇത് മുക്ക്. എന്തേ?
ഇത് വേണ്ടട്ടാ,
എരിവ, എരു.
എരു
ഛർദിക്കാൻ എന്നെ മൊത്തം
സ്റ്റീവ, നമുക്ക് നോക്കാം.
ഉപ്പാണ്.
തിന്നത്.
ഉപ്പ.
ഉപ്പൊന്നുമില്ല, ഞാനത് വെറുതെ കഴിച്ചോക്ക്. നോക്കിട്ട് ഉപ്പാണോ അതോ നല്ല ഉപ്പുണ്ടോ നോക്കിയേ. നല്ല ഉപ്പുണ്ടാ? നല്ല ഉപ്പില്ലേ?
ഇത് പാച്ചോറിൽ ഉപ്പിട്ട പറയുന്നത്. നമുക്ക് ഇത് കിട്ടി, ഫ്ലൈഷ് കിട്ടി.
അയ്യോ,
ഫിഷ് അല്ല, അത് ഫിഷാണ്.
ഇത് രസം. ഇതിൽ ഉപ്പില്ല. ഇതാ രസം. ആ തൊലി, തൊലി.
ഇത് എനിക്ക് തോന്നി ഇഷ്ടല്ല.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പിന്നെ കാണാം. അപ്പോൾ നിങ്ങളൊന്ന് try ചെയ്ത് നോക്കുക. Bye bye, see you.
ആ, നല്ല രസമുണ്ട്.
ആ.